എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ ഇപ്പോൾ ഇ പി ജയരാജൻ സംസാരിക്കുന്നു. തത്സമയം.
പവറും മണി പവറും ഉപയോഗിച്ചുകൊണ്ട് രാജ്യം പിടിക്കാമെന്നാണോ? ഈ നാടിൽ മണി പവറും മസിൽ പവറും രാജ്യഭരണം വിട്ടുകൊടുക്കുമെന്നാണോ ഉദ്ദേശിക്കുന്നത്? അതിനുള്ള നീക്കമാണ്. പണം കൊടുത്ത് വോട്ട് വാങ്ങാം, പണം കൊടുത്ത് രാജ്യം വിലക്ക് വാങ്ങാം. അതാണിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഒരു ഭാഗമാണല്ലോ നിങ്ങൾ. പാർലമെന്റിന്റെ കാര്യം ഒരു ഭാഗത്ത്, ഓരോ സംസ്ഥാനങ്ങളിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന സംഭവം നോക്ക്. ഗോവയിൽ ബി ജെ പിക്ക് പതിമൂന്ന് സീറ്റാണ് നാൽപ്പതിൽ. മസിൽ പവറും മണി പവറും കൊണ്ട് അധികാരം പിടിച്ചില്ലേ? പതിമൂന്ന് സീറ്റ് കിട്ടിയ ബി ജെ പി എങ്ങനെയാ മുഖ്യമന്ത്രിയായത്? കോൺഗ്രസുകാരൊക്കെ അടിച്ചോടിച്ച് പേടിപ്പിച്ചെല്ലാം കോൺഗ്രസിനെ രാജിവെച്ച് ബി ജെ പി ചേർന്നു. മണിപ്പൂരിൽ രണ്ട് സീറ്റാ എങ്ങനെ അധികാരം പിടിച്ചത്? എങ്ങനെയാ ബി ജെ പി അധികാരം പിടിച്ചിട്ടിരിക്കുന്നത്? കർണാടകത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നു, എം എൽ എമാരുടെ സീറ്റിൽ കുറവ് വന്നു. ഏഴ് എം എൽ എമാർക്ക് നൂറ് കോടി, നൂറ് കോടിയുമായി പുറപ്പെട്ടു. അങ്ങനെ നൂറ് കോടിയുമായി കോടിയുമായി പുറപ്പെട്ടപ്പോൾ രണ്ട് കോൺഗ്രസിന്റെ എം എൽ എമാരും പോയി ആ കൂട്ടത്തിൽ. ഇതറിഞ്ഞ് കോൺഗ്രസുകാരും ഒരു റിസോർട്ടുമായിട്ട് അവരും പുറപ്പെട്ടു. നൂറ് കോടി രൂപ കൊടുത്ത് എം എൽ എമാരെ വിലക്ക് വാങ്ങി ഭരണം. ഇതൊന്നും രഹസ്യമൊന്നുമല്ലല്ലോ. ഒരു സംസ്ഥാനത്തെ ഭരണം പിടിക്കാൻ രാജ്യം നമുക്ക് വേണ്ടിയിട്ടാണോ? പക്ഷെ നരേന്ദ്രമോദി, നിങ്ങൾ ആ പണം ഈ രാജ്യത്തിലെ പാവങ്ങൾക്ക് കൊടുക്കുക. വോട്ട് കച്ചവടത്തിന് പോകുന്നില്ലേ? എം എൽ എമാരെ വിലക്ക് വാങ്ങാൻ വേണ്ടി പണം ചെലവഴിക്കുന്നില്ലേ? ആ പണം രാജ്യത്തിലെ ജനങ്ങൾക്ക് കൊടുക്ക്. ബി ജെ പിയും ആർ എസ് എസ് സംഘപരിവാറും അധികാരം പിടിച്ച് പണം കൊള്ളയടിച്ച് ആ പണം ഉപയോഗിച്ചുകൊണ്ട് ഭരണം പിടിക്കുക, പിന്നെ ഭരണം പണമുണ്ടാക്കും. ഈ സിദ്ധാന്തമാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, ത്രിപുരയിൽ, ത്രിപുര സംസ്ഥാനത്ത് പത്ത് കോൺഗ്രസ് എം എൽ എമാരുണ്ടായിരുന്നു. പത്ത് കോൺഗ്രസ് എം എൽ എമാരെ മൊത്തമായി വിലക്ക് വാങ്ങി ബി ജെ പി. ഇപ്പൊ കോൺഗ്രസ് വാഷ് ഔട്ട്. അവിടെ ഇപ്പൊ കോൺഗ്രസ് ഇല്ല. കോൺഗ്രസിന്റെ പത്ത് എം എൽ എമാരെ ത്രിപുരയിൽ വിലക്ക് വാങ്ങി കോൺഗ്രസ് പാർട്ടിയും കോൺഗ്രസ് ഓഫീസും ബി ജെ പി വാങ്ങി. അങ്ങനെ ബി ജെ പി ഭരണം അങ്ങനെ അവിടെ വന്നത്. ഇത് തന്നെയാണ് ഓരോ സംസ്ഥാനത്തും പ്രയോഗിക്കുന്നത്. അത് കേരളത്തിൽ പ്രയോഗിച്ചു കളയാമെന്നാണ് പ്രഖ്യാപനം. അമിത്ഷായും നരേന്ദ്രമോദിയും നടന്നാലൊന്നും കേരളത്തെ വിലക്ക് വാങ്ങാൻ കഴിയില്ല.
കേരളത്തിലെ ജനങ്ങൾക്ക് അഭിമാനവും ആഭിജാത്യവുമുണ്ട്, ഉയർന്ന രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്, ഉയർന്ന സാംസ്കാരിക ബോധമുള്ളൊരു ജനതയാണ്. പട്ടിണി കിടന്ന് മരിച്ചാൽ പോലും ഏതെങ്കിലും വഴിവിട്ട സഹായങ്ങൾ സ്വീകരിച്ചോ വഴിവിട്ട സൗജന്യം സ്വീകരിച്ചോ വിലക്ക് വാങ്ങാൻ, ജനങ്ങളെ വിലക്ക് വാങ്ങാൻ മോഡി നിങ്ങൾക്ക് സാധിക്കില്ല. അമിത്ഷാ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾ കേരളത്തിൽ നിന്ന് പാഠം പഠിക്കാൻ പോകുന്നതേയുള്ളൂ. അതുകൊണ്ട് സംസ്ഥാനങ്ങളിൽ ഭരണങ്ങൾ നിങ്ങൾ തകർക്കുക. ഇപ്പൊ കർണാടകത്തിൽ ആകെ കുഴപ്പത്തിലാക്കിയിരിക്കുക.
E P jayarajan സംസാരിക്കുകയായിരുന്നു. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്.